വന്നണയുന്ന ആഘോഷങ്ങളെ വർണ്ണാഭമാക്കാൻ പുതിയ സ്റ്റോക്കുകളുമായി എടപ്പാൾ ചോയ്സ് വെഡിംഗ് കാസിലും ഒരുങ്ങിക്കഴിഞ്ഞു.
തൃത്താല മേഴത്തൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ശതാബ്ദിയുടെ നിറവിൽ. ശതാബ്ദി ദിനാഘോഷങ്ങളുടെ ഭാഗമായി തയ്യാറാക്കിയ ലോഗോ പുറത്തിറക്കി. ഇതോടൊപ്പം സർവീസിൽ നിന്നും വിരമിക്കുന്ന അധ്യാപകർക്ക് യാത്രയയപ്പും നൽകി.
തൃത്താല മേഴത്തൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ശതാബ്ദി ആഘോഷ നിറവിലാണ്. ശതാബ്ദി ആഘോഷങ്ങളുടെ പ്രഖ്യാപനവും സർവീസിൽ വിരമിക്കുന്ന അധ്യാപകർക്കുള്ള യാത്രയയപ്പും കഴിഞ്ഞ ദിവസം വിവിധ പരിപാടികളോടെ സ്കൂളിൽ നടത്തി. ഷൊർണൂർ എം എൽ എ പി മമ്മിക്കുട്ടി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ രണ്ട് മൂന്നാല് വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യങ്ങൾ ആലോചിച്ചാൽ നടുക്കത്തോടു കൂടി തന്നെയാണ് നമ്മൾ ഇതിനെ സമീപിച്ചത്. എന്നാൽ അതിൽ നിന്നെല്ലാം മുക്തി നേടി കൊറോണയും കോവിഡും കോവിഡ് മഹാമാരിയും പ്രളയവും എല്ലാം തന്നെ നഗ്നതാണ്ഡവമാടിയ ഒരു സംസ്ഥാനത്ത്, ഒരു പ്രദേശത്ത് അതിൻ്റെ യാതൊരു ശേഷിപ്പുകളും അതുപോലെ തന്നെ അതിൻ്റെ യാതൊരു തരത്തിലുള്ള അവശിഷ്ടങ്ങളും ഇന്ന് നോക്കിയാൽ കാണാത്ത വിധത്തിൽ ഈ സമൂഹത്തെ പുനഃക്രമീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ നമ്മുടെ കേരളത്തിനായി എന്നുള്ളത് നമുക്കൊക്കെ തന്നെ അഭിമാനത്തോടു കൂടി തന്നെ കാണാൻ വേണ്ടി കഴിയും. വിദ്യാഭ്യാസ മേഖലയിൽ, പൊതുവിദ്യാഭ്യാസ രംഗത്തും അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സംവിധാനത്തിൻ്റെ കാര്യത്തിലുമൊക്കെ നമുക്കേറെ മുന്നോട്ട് പോകാനായിട്ടുള്ള ഒരു സ്ഥിതിവിശേഷത്തിലാണ് ഈ വിദ്യാഭ്യാസ വർഷം കടന്നുപോയത്.
School P T A president Umashankar അധ്യക്ഷനായിരുന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം കമ്മുക്കുട്ടി എടത്തോൾ മുഖ്യാതിഥിയായി. നിറവ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് എന്ന പേരിലാണ് ശതാബ്ദി ആഘോഷം കൊണ്ടാടുന്നത്. ശതാബ്ദി ആഘോഷത്തിന്റെ ലോഗോയും P Mammikutty M L A പ്രകാശനം ചെയ്തു. വിരമിക്കുന്ന അധ്യാപകരായ സഫിയ, ജസീന, ലത തുടങ്ങിയവരെ ചടങ്ങിൽ ആദരിച്ചു.
ജല ജലജ ടീച്ചർ സ്റ്റേജിലേക്ക് വരിക. മോനായിട്ട് നടത്തിക്ക് നിൽക്കും.
സ്കൂളിന് വേണ്ടി സ്ഥലം നൽകിയ അച്യുത മാസ്റ്ററെയും കുടുംബത്തെയും ചടങ്ങിൽ ആദരിച്ചു. വിരമിക്കുന്ന അധ്യാപകരായ ജസീന, ലത, തൊണ്ണൂറ്റേഴ് ബാച്ചിലെ പൂർവ്വ വിദ്യാർത്ഥികളും സ്കൂളിന്റെ പുരോഗമനത്തിന് വേണ്ടി സംഭാവനകളും ചടങ്ങിൽ കൈമാറി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കൃഷ്ണകുമാർ അലി, റിട്ടയർഡ് പ്രിൻസിപ്പൽ ബാലകൃഷ്ണൻ, പി ടി എ അംഗം മോഹൻദാസ്, A V Nasar, M Unnikrishnan, Jayasree, M M Parameswaran, Mustafa, Nived, Girija, K Prasad തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.